ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാഴ്ചയായി ഞാൻ വീഡിയോ എടുത്തിട്ട് എൻ്റെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പണി തരുന്നുണ്ട് കേട്ടോ. അതിന് ഇടയ്ക്ക് ജലദോഷം പനി എന്ന് പറഞ്ഞാൽ ഇത് അത് വരുമ്പോൾ അതൊന്ന് തട്ടിക്കൊട്ടി അതിന് ഗുളിക മരുന്നൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞ മാതിരി എല്ലാം ചെയ്യുമ്പോഴത്തേന് രണ്ട് ദിവസം പിടിക്കും. പിന്നെ എന്നും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും. ഈ ഫോൺ ഇങ്ങനെ ഇടയ്ക്ക് പണി തരുന്നതിനോണ്ടേ ഒന്നും കഴിയൂല. വിചാരിച്ച ഏരിയയിൽ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒക്കെ നിൽക്കുമ്പോഴായിരിക്കും ഫോണിൻ്റെ എന്താ പറയുക സ്റ്റോറേജ് നിറയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകുക, അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ ഞാൻ ഇന്ന് വന്നത് എനിക്ക് ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. ചെറുതായിട്ടാണ്, വലിയ പർച്ചേസിങ് കഴിഞ്ഞു. അതിലെനിക്ക് പോകാനൊന്നും പറ്റില്ല. ഉമ്മൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ കല്യാണമാണ്, അതായത് എംഷിയാൻ്റെ മേമൻ്റെ മോൻ്റെ കല്യാണം കേട്ടോ. അപ്പം അവർ പോയ വലിയ പർച്ചേസിങ്ങിന് കാര്യങ്ങൾക്കൊന്നും എനിക്ക് പെണ്ണിന് ഡ്രസ്സ് എടുക്കാൻ പോയ ആ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് ഇത് പിറ്റേ ദിവസം നമ്മളെല്ലാവരും കൂടി ഒന്നും കൂടി ടൗണിൽ പോയതാണ് കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് എത്ര എടുത്താലും തീരൂലല്ലോ. കല്യാണത്തിൻ്റെ തലേന്ന് വരെ ടൗണിലായിരിക്കും എന്നുള്ള അവസ്ഥ തന്നെ ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ മറന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പിറ്റേന്ന് പോവുക. കുറച്ച് പർച്ചേസ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിക്കുമല്ലോ, അതെടുത്ത് ഇതെടുത്ത് കളിക്കുമ്പോഴേക്കും. ഞാനും മോളും നേരത്തെ ബസ് കയറിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളോട് ഇവിടേക്ക് വരാൻ പറഞ്ഞതാണ്. ഇതൊരു ഫാമിലി മോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ തരത്തിലുള്ള എന്താ സാരി ആയാലും ചുരിദാറായാലും മെറ്റീരിയലും റെഡിമെയ്ഡും കുട്ടികളതായാലും ചെരുപ്പ്, ബാഗ്, പിന്നെന്താ മാക്സി, അങ്ങനെ വെസ്റ്റേൺ എല്ലാ തരത്തിലുണ്ട് കേട്ടോ ഈ ഒരു മോളിൽ. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് സൈസിന് പറ്റണില്ല. ഒരുപാട് തടി ഉണ്ടായതുകൊണ്ട് വയറ് ചാടിയിട്ടൊക്കെ ആയിരിക്കും. നമുക്ക് വീട്ടിൽ നിന്ന് നൈറ്റിട്ടിട്ട് നടക്കുമ്പം അതൊന്നും തോന്നൂല, നല്ല മെലിഞ്ഞിട്ടാണല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ പുറത്ത് പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഡ്രസ്സ് ഇടുമ്പോഴാണ് നമ്മളെ തടിൻ്റെ ആ ഒരു എന്താ പറയുക അത് മനസ്സിലാക്കിയെടുക്കൽ. ഇത്രത്തോളം ഉണ്ടായിരുന്നല്ലേ നമ്മളെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ തൂങ്ങിക്കിടക്കണത്, എന്താ പറയുക. ഇനിയിപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, പട്ടിണി കിടന്നിട്ട് മെലിയാൻ നോക്കണം. ഈ ഡ്രസ്സ് നമുക്ക് ഇഷ്ടപ്പെട്ടൊക്കെ കാണുമ്പോൾ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കും, പക്ഷെ പറ്റുന്നില്ല. പിന്നെ ഈ മോളുടെ മുകളിൽ കയറിയപ്പം മുകളിലത്തെ ഭാഗത്ത് ഒരുപാട് വെസ്റ്റേണിൻ്റെ ടോപ്സ്, ലോങ് ടോപ്സൊക്കെ ആയിട്ട് നല്ല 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 കളേഴ്സിലൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു ഇവരെ ജീൻസൊക്കെ ബലോസോ ജീൻസൊക്കെ ഫോർ നയൻറ്റി നയനിലാണ് തുടങ്ങുന്നത് തന്നെ, സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാ തുണിയൊക്കെ ആയിട്ട് എനിക്കെല്ലാം ഇഷ്ടമായിട്ടോ. എല്ലാ മക്കൾക്കൊക്കെ ഇഷ്ടമായിക്കണം എല്ലാവരും. ഇനി നമുക്ക് നമുക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ വന്നല്ലോ, മേമൻ്റെ കൂടെ വന്നാണല്ലോ.
മണവാട്ടിക്ക് എടുക്കാൻ, നമ്മളെ പുതുപ്പെണ്ണിന് കുറച്ച് ഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിനായിട്ട് അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഇതൊക്കെ ഇഷ്ടമായിക്കണ്. എന്തായാലും ഇനി വരാമെന്നുള്ള ഒരു ഇതിൽ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അത്ര ഞാൻ മൈൻഡിലേക്ക് കൊടുത്തിട്ടില്ലായിരുന്നു. ചെരുപ്പ് വാങ്ങാൻ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ ആ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഷോപ്പിലാണ് കയറിയത്. പക്ഷെ ഞാൻ അന്ന് ഈ ഇത് ഇത്രത്തോളം മേലേക്കൊന്നും കയറിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത്രത്തോളം ഉണ്ടെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ കുഴപ്പമില്ല, നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളോട് ഇവർ പ്രത്യേകം ഇതാ ഈ ഒരു ടോപ്പൊക്കെ എടുത്തിട്ടുണ്ട് മോൾക്ക്. പിന്നെ ഇവന് പ്രത്യേകം പറയാൻ പറഞ്ഞേക്കണ്, എനിക്കൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവന് നമ്മളെ മുന്നിൽ നിന്ന് തിരിഞ്ഞളിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ പറയാം. പിന്നെ നമ്മളോട് നല്ല കമ്പനിയായിട്ട് നല്ലൊരു കസ്റ്റമേഴ്സിനൊക്കെ അവർക്ക് അത്രയ്ക്കും കെയറിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് അവരെ റൂൾസായിരിക്കും. എന്നാലും നമ്മൾ വീഡിയോ എടുക്കണ കണ്ടിട്ട് പിന്നാലെ കൂടി കളിയാക്കിയിട്ടൊന്നല്ല കേട്ടോ. നമുക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയായാലും ഈ ചെക്കന്മാരൊക്കെ ഓരോ വേറെ ഷോപ്പിലൊക്കെ കയറി വേണം എടുത്തോളൂ എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്നല്ല കേട്ടോ. ഇത് നമുക്ക് തന്നെ ഒരു ഇഷ്ടം തോന്നുമല്ലോ, ഇതെടുത്തോളി അതെടുത്തോളി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ലൊരു അത് ഓരോ ഇതാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതല്ല, ചിലവരെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അജ്മൽ എന്നാണ് ആളെ പേര്. പറഞ്ഞു വന്നപ്പോൾ നമ്മൾ അയൽവാസിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഈ നമ്മളെ ഗ്രൂമിനുള്ള അല്ല ബ്രൈഡിനുള്ള സോറി ബ്രൈഡിനുള്ള ചെരുപ്പൊക്കെ നമ്മൾ ആയിഷാണ് കേട്ടോ, മാമൻ്റെ മോളാണ് ഇട്ട് നോക്കുന്നത്. അവളെ അളവോ ആ കുട്ടീൻ്റെ അളവൊക്കെ ഒരു സെയിം ആണെന്ന് പറഞ്ഞു. സാധാരണ ഇടാനും അല്ലാതെ ഇടാനൊക്കെ വേണം ചെരുപ്പ്, മൂന്നാലെണ്ണം വേണം. അപ്പം എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ ഇവിടെ. ഒരു നൂറ്റി അമ്പതൊക്കെ തന്നെ ഉള്ളൂ തോന്നുന്നു. ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, പിന്നെ നാനൂറ് അഞ്ഞൂറ് ആയിരത്തിൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ക്വാളിറ്റിയിലും പറ്റിയ ചെരുപ്പുകളൊക്കെ ഉണ്ട്. ഒരു കുടക്കീയിൽ എല്ലാം എന്ന് പറഞ്ഞ മാതിരി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ സാധാരണക്കാർക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ഷോപ്പ് തന്നെയാണ് ഇത്. പിന്നെ അതുപോലെ പിൻ ഇവിടെ നമ്മൾ എന്തായാലും മേമക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളും പിന്നെ കല്യാണ പെണ്ണിനുള്ള കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. അല്ലാതെ നമ്മളെ മക്കൾക്കൊന്നും എടുത്തിട്ടില്ല, അവർക്കൊക്കെ ഓൾറെഡി ഉണ്ട്. പക്ഷേ ഇനിയൊരു പർച്ചേസിങ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഇപ്പം അവർക്ക് എടുക്കണമെന്ന് പറയുന്നുണ്ട്, എന്തായാലും എടുക്കും. അപ്പോൾ ഇത് മാമക്കായിട്ടുള്ളൊരു പർച്ചേസിങ് ആട്ടോ. അപ്പം ഇനി ഇവർക്കതാ ഇവർക്കൊരു മടിയില്ല.
ഇത് യോഗ എടുക്കാം.
നമ്മളാ ചില ആൺകുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയല്ലേ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നിൽക്കാൻ, അങ്ങനെ യാതൊരു മടിയില്ല കേട്ടോ. അപ്പോൾ നല്ലോണം സഹകരിച്ച് നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആൾ പോണ വരെ നമുക്കിതാ അതൊക്കെ പാക്കാക്കി തന്നു, ബില്ലൊക്കെ ആയി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് വന്നിട്ട് നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൽ കോഴിക്കോടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് ഞാൻ പറയാം കേട്ടോ. നമ്മൾ രാധാ തിയേറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തുള്ള ഷോപ്പാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ആര്യഭവൻ ഉള്ളത്. അവിടെ നല്ല മസാല ദോശയും വടയും ഒക്കെ കിട്ടും. അപ്പോൾ അവിടെ വന്നവർ ഇവിടെ കയറാതെ നിൽക്കില്ല. എന്തായാലും ചെറിയൊരു പർച്ചേസ് തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും നമുക്കൊക്കെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല അടിപൊളി നെയ് റോസ്റ്റ്, മസാല ദോശ, കോഫി ഇതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കല്യാണ പർച്ചേസിങ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഫുഡ് പർച്ചേസിങ് ഫുഡ് പർച്ചേസിങ് അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അത് കഴിച്ച് കുറച്ച് എനർജിയൊക്കെ വേണമല്ലോ, അങ്ങനെ നടക്കാനുള്ളതാണല്ലോ. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കല്യാണ സീസണാണ്, അതോ അതായിരിക്കും ഇത്ര തിരക്ക്. എല്ലാ ഷോപ്പിലും ഉണ്ടായിരുന്നു. പൊതുവേ എസ് എമ്മിൽ തിരക്ക് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നോമ്പൊക്കെ അല്ലേ, അതിൻ്റെ മുന്നേ ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ തിക്കും തിരക്കാണ്. അപ്പോൾ ഷർട്ടിൻ്റെ ഷോപ്പിൽ കയറി മാമനിക്ക് ഐഷ നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എസ് എമ്മിൻ്റെ ഹൃദയഭാഗം ഞാൻ പറയാം കേട്ടോ, എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയുന്നത് കോൻകോ ബസാറായിരിക്കും. അത് പറയുകയാണെങ്കിൽ ഈ ഒരു ചുരിദാറിൻ്റെ ഒക്കെ ഒരു പർദീസ് തന്നെയാണ് ഇവിടെ. അപ്പോൾ ജംഷ അവിടെയാണ് കേട്ടോ, ഷോപ്പിലാണ്. അപ്പോൾ ആളെ ഷോപ്പിലല്ല കയറിയത്. അതെനിക്ക് എപ്പോഴും ചോദിക്കണമെന്നുണ്ട്. നമ്മൾ ഇങ്ങനെ പർച്ചേസ് ചെയ്യാനോ എന്തെങ്കിലും ചുരിദാർ എടുക്കാനൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ആൾ അവിടെ കയറ്റില്ല, വേറെ ഏതെങ്കിലും ഷോപ്പിൽ കയറി, അല്ലെങ്കിൽ നമ്മൾ കയറാതെ തന്നെ കൊണ്ടുവരും, കൊണ്ട് തരുത്താണ് പതിവ്. അപ്പോൾ അത് ഇഷ്ടപ്പെടുകയും ചെയ്യും, നല്ല സെലക്ഷനൊക്കെ അറിയാം, അതിനെക്കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഒരു ഷോപ്പിൽ കയറി നമ്മൾ പർച്ചേസ് നടത്തലില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോയപ്പം നമ്മൾ വേഗം വേറൊരു ഷോപ്പിലേക്ക് കയറ്റിയാണ്. ഇരുപത് വർഷമായിട്ട് ഞാനിത് ഇതുവരെ ചോദിക്കാത്തൊരു സംഭവമാണ്. അതിനി എന്തായാലും വിശദമായിട്ടൊന്ന് ചോദിച്ചറിയണം. പിന്നെ ഇവിടെ കയറിയപ്പോൾ എനിക്ക് പറ്റിയ എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ, എല്ലാ മോഡലിലും നല്ല കളക്ഷൻസും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ കസിൻ കസിൻസ് ഇല്ലേ കോയൻകോലത്തെ. ഇവിടെ പിന്നെ പൊതുവെ പാർട്ടി വെയറും മൊത്തം എല്ലാം നല്ല അടിപൊളി തന്നെ ആയിരിക്കുമല്ലോ. ഇവിടെ ചെറുപ്പത്തിൽ ഞാനിവിടെ തന്നെയാണ്. പിന്നെ എൻ്റെ റെഡിമെയ്ഡ് ഫീൽഡ് ആയതുകൊണ്ട് ഞാനിങ്ങനെ പിന്നെ പോയി അങ്ങനെ ചെയ്യലില്ല കേട്ടോ, പർച്ചേസ് ചെയ്യലില്ല. ആരെ കൂടെ പോയിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കാന്നല്ലാതെ പിന്നെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പതിവേ ഉള്ളൂ. നമ്മൾ കോഴിക്കോട് ജില്ലക്കാർക്കൊക്കെ അറിയാം കേട്ടോ, നമ്മളെ കസിനും കോഴിക്കോടൊക്കെ. പക്ഷേ വേറെ ജില്ലയിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. കാരണം അടിപൊളി ചുരിദാറുകളൊക്കെ ആട്ടോ ഇവിടെ. സ്റ്റാഫ് എന്നാണ് എന്നോട് പറഞ്ഞത്, ഫഹദ് എന്നാ പേരാൾ, നല്ലൊരു സെയിൽസ്മാനാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഗല്ലിയിലേക്കാണ് പോയത്. അവിടെ എന്ന് പറഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടാവും എന്നറിയില്ലേ, എന്താണ് ബെഡ്ഷീറ്റ്, അങ്ങനെ മുണ്ട്, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഐറ്റംസും ഒക്കെയുള്ള കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ്. അത് എസ് എം എസ് എം അല്ല, എന്താണ് എ എം എന്നറിയും. അത് എനിക്ക് അറിയില്ല കേട്ടോ എന്താണ് പറയാന്നുള്ളത്, എവിടാണെന്നുള്ളത് എനിക്ക് പറയാൻ കിട്ടില്ല. നമ്മളെ കമ്മത്ത് ലൈനിൽ നിന്നും കുറച്ചും ഇങ്ങോട്ട് മുന്നിലേക്ക് വന്നിട്ട് വിളക്കും കാര്യങ്ങളൊക്കെ വെക്കൂലേ, ആ അവിടെ ആ ഭാഗത്താണ് ഇതുള്ളത്. അപ്പം അവിടെയാണ് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് വേണ്ട വീട്ടിലേക്ക് വാങ്ങേണ്ട എല്ലാ നല്ലൊരു വിലക്കുറവിലൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ നൈറ്റിക്കൊക്കെ ഒരു നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഞാനങ്ങനെ വരത്തില്ല, ഞാൻ അവരെ കൂടെയൊക്കെ ഇങ്ങനെ വരാമെന്നല്ലാതെ എനിക്കത്ര വലിയ പരിചയമൊന്നുമില്ല. പിന്നെ ഞാനതൊക്കെ കണ്ടിട്ട് കുറേ നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന്, അതിനെന്തായാലും നടന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ നടു ഒടിഞ്ഞിട്ടുണ്ട്, നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ട് നമുക്ക്. കുറച്ച് ടൈമും എടുത്തിട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങി വലിയ ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു കുറേ ഇനിയും വാങ്ങാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് മാമ. പക്ഷേ കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് ആവശ്യങ്ങൾക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും ഈ പർച്ചേസിങ്ങൊക്കെ, കല്യാണം വരെ ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം പെറുക്കിയിട്ട് നമ്മൾ ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ട് പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ഒന്ന് കാണുന്ന എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ ആ ലൈക്കൊന്ന് മൊത്തത്തിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താളി. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുന്നതിന് ക്യാഷൊന്നും പോകില്ലല്ലോ. പിന്നെ നിങ്ങളെ സപ്പോർട്ടല്ലേ എനിക്ക് ഈ വണ്ടി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരാം. അതുവരേക്കും എല്ലാവരോടും ബൈ. ബോറടിപ്പിച്ചിക്കണോ ഞാനെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നിങ്ങളെ കമൻറ്റും ഇട്ടോളൂ.